ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു മീൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ രുചികരമായ മീൻ കറിയാണ്. തേന തേങ്ങ അരയ്ക്കാതെയും തേങ്ങാപ്പാൽ ചേർക്കാതെയും ഉണ്ടാക്കിയ മീൻ കറിയാണ് കേട്ടോ. ഇതിനു മുമ്പ് തേങ്ങാപ്പാൽ ചേർത്ത മീൻ കറി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് തേങ്ങാപ്പാലൊന്നും ചേർക്കാതെ തേങ്ങ അരയ്ക്കാത്ത നല്ല ടേസ്റ്റി മീൻ കറിയാണ്. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വളരെ രുചികരമായ ഒരു മീൻ കറി തന്നെയാണ് കേട്ടോ. എളുപ്പം ഉണ്ടാക്കാനും പറ്റും, പെട്ടെന്ന് ഉണ്ടാക്കാം. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളെ കൊണ്ട് തന്നെയാണ് എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ വളരെ രുചികരമായ മീൻ കറിയാണ്. എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ തേങ്ങാപ്പാലും തേങ്ങ അരയ്ക്കാത്ത മീൻ കറി ഉണ്ടാക്കി നമുക്കൊന്ന് നോക്കാം. നല്ല കുറുകിയ ചാറോട് കൂടിയ മീൻ കറിയാണ് കേട്ടോ. അതിനുവേണ്ടി ഒരു മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ഇത് മൺചട്ടി മീൻ ഉണ്ടാക്കാൻ മാത്രമായി ഉപയോഗിക്കുന്ന മീൻ മൺചട്ടിയാണ് കേട്ടോ. ആ മൺചട്ടി അടുപ്പത്ത് വെച്ചൊന്ന് ചൂടായപ്പോൾ അതിലേക്ക് ഒരു ഒന്നര സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അത് ചൂടായപ്പോൾ അതിലേക്ക് മൂന്നാല് വെളുത്തുള്ളി ചതച്ചതും കുറച്ച് ഉള്ളി, ചെറിയ ഉള്ളി പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ചതച്ചതുമാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ചതച്ചിട്ടാണ് കേട്ടോ ചേർത്തത് ഉള്ളിയും വെളുത്തുള്ളിയും. അതൊക്കെ നല്ലപോലെ ഒന്ന് വഴണ്ട് വരാൻ തുടങ്ങിയപ്പോൾ അതിലേക്ക് നല്ലൊരു കഷ്ണം ഇഞ്ചി, അതും ചതച്ചത് തന്നെയാണ് ഇട്ട് കൊടുത്തത്. ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തു. എല്ലാം നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും ഒന്ന് ജസ്റ്റ് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അത് വഴണ്ടി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് വേണ്ട മസാല ചേർക്കാം കേട്ടോ. മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു ബൗളെടുത്തു. അതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടീസ്പൂണ് സാധാരണ എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ഇട്ടത്. അതിനുശേഷം രണ്ട് ടീസ്പൂണ് കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതാ രണ്ട് ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുത്തു. അതിനുശേഷം രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറുത്ത് പൊടിച്ച മല്ലിപ്പൊടിയാണ്, ഒരു രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടിയും ചേർത്തു. അതിനുശേഷം നമുക്ക് ഈ പൗഡറെല്ലാം നല്ല പൊടികളെല്ലാം നമുക്ക് നല്ലപോലെ ഒന്ന് ടീസ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. എല്ലാം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് നമുക്കൊന്ന് കലക്കി വയ്ക്കാം. സാധാരണ വെള്ളമൊഴിച്ചിട്ടാണ് കലക്കുന്നത്. വെള്ളമൊഴിച്ച് നമുക്ക് നല്ലപോലെ കലക്കി വയ്ക്കാം. കുറേശ്ശെ കുറവ് വെള്ളം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചതായി പൊടികൾ നല്ലപോലെ ഒന്ന് കലക്കി വെച്ചു കേട്ടോ. അപ്പോഴേക്കും നമ്മൾ വഴറ്റാൻ വെച്ചിരുന്ന സബ ഉള്ളി ഉണ്ടല്ലോ, ഉള്ളിയൊക്കെ വഴണ്ട് വന്നു. വഴണ്ട് വന്ന ഉള്ളിയിലേക്ക് നമ്മൾ കലക്കി വെച്ചിരുന്ന മസാലക്കൂട്ട് ഒഴിച്ച് കൊടുത്തു കേട്ടോ. ആ മസാലക്കൂട്ട് എല്ലാം നല്ലപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആ പൊടികളുടെ പച്ചമണം മാറാനായിട്ട് നല്ലപോലെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ആ ഉള്ളിയിൽ കിടന്നിട്ട് ആ മസാലക്കൂട്ട് ഒന്ന് നമുക്ക് ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം കുടംപുളി ചുടുവെള്ളത്തിൽ കഴുകിയിട്ടുണ്ടായിരുന്നു, കുടംപുളി ചേർത്ത് കൊടുത്തു. ഒരു മൂന്ന് കഷ്ണം കുടംപുളിയാണ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നത്. അതും ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
അതിന് അതിന് ശേഷം ഒരു ചെറിയ തക്കാളി, പഴുത്ത തക്കാളി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ തക്കാളിയുടെ ഒരു പുളിയും കൂടി ചെല്ലുമ്പോൾ ആ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അതിനുശേഷം ഒരു മൂന്നാലഞ്ച് വെള്ള പച്ചമുളക് അതും കീറി കീറിയിട്ട് കൊടുക്കുന്നത്. ഈ പച്ചമുളകൊക്കെ ഈ മീൻ കറിയിൽ കിടന്നാൽ നല്ല സ്വാദാണ് കേട്ടോ. ഊണ് കഴിക്കുന്ന സമയത്ത് നമുക്ക് ഈ പച്ചമുളകൊക്കെ ഒന്ന് കടിച്ച് തിന്നുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അതിനുശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി നമുക്ക് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. മസാലക്കൂട്ടും ആ പുളിവെള്ളവും എല്ലാം കൂടി നല്ലപോലെ ഒന്ന് തിളച്ച് പാകാവണം. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് മീൻ കഷ്ണം വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ചേർത്തതിന് ശേഷം വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോഴാണ് കേട്ടോ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു. മീൻ മീൻ കറിയിൽ കറിവേപ്പിലൊക്കെ ചെല്ലുമ്പോൾ നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. ഇതെല്ലാം നല്ലപോലെ തിളച്ച് വന്നു കേട്ടോ. നമ്മളിട്ട മസാലയും പുളിയും വെള്ളവും കറിവേപ്പിലയും എല്ലാം നല്ലപോലെ തിളച്ച് പാകമായി. നല്ലപോലെ തിളച്ച് പാകമായി വന്നപ്പോൾ നമ്മൾ മീൻ കഷ്ണങ്ങൾ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലപോലെ കഴുകി വെച്ചിരുന്ന മീൻ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായി ഇട്ട് കൊടുത്തു കേട്ടോ. ഇതിപ്പോൾ ഏത് മീനായാലും നമുക്കിതുപോലെ തന്നെ ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ ഓരോ മീൻ കഷ്ണത്തുമേ ഓരോന്ന് തൊടാതെ ഓരോന്നോരോന്നായി അങ്ങനെ ഓരോന്നോരോന്നായി ഇട്ട് കൊടുത്തു കേട്ടോ. ഒരു കഷ്ണത്തുമ്മേ ഒരു കഷ്ണം തൊടാതെ കൊണ്ടാണ് ഇങ്ങനെ ഓരോന്നോരോന്നായി ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ മീൻ കഷ്ണങ്ങളെല്ലാം അങ്ങനെ ഇട്ട് കൊടുത്തു കേട്ടോ. അതിനുശേഷം മീൻ കഷ്ണങ്ങളെല്ലാം പതുക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആ വെള്ളത്തിൽ ആ ഗ്രേവിയിലൊന്ന് ഡിപ്പ് ചെയ്ത് വെച്ചു കേട്ടോ. അതിനുശേഷം നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇതാ ഒരു പാത്രത്തിൻ്റെ അടപ്പ് വെച്ച് അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് അടപ്പ് തുറന്നു. അത് മീൻ കഷ്ണങ്ങളൊക്കെ നല്ലപോലെ തിളച്ച് പാകമായി കേട്ടോ. അതിനുശേഷം നമുക്കിങ്ങനെ ഒന്ന് ചിറ്റിച്ച് കൊടുക്കാം. ഇതാ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് നമുക്ക് കൈ കൊണ്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ചിറ്റിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ടീസ്പൂണിട്ട് ഇങ്ങനെ ഇളക്കരുത്, ഇങ്ങനെ ചിറ്റിക്കാനേ പാടുള്ളൂ. അതിനുശേഷം വീണ്ടും അടച്ച് വെച്ച് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചു കേട്ടോ. വീണ്ടും അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും തുറന്നു. എണ്ണ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ചിറ്റിച്ച് ചിറ്റിച്ചിട്ട് കൊടുത്തു കേട്ടോ. മീൻ വേവുന്നത് വരെ ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ചിറ്റിച്ച് ചിറ്റിച്ച് ഇങ്ങനെ ഇട്ട് കൊടുത്തു. അപ്പം ചാറൊക്കെ നല്ലപോലെ കുറുതി കുറുകി പാകമായി കേട്ടോ. മീൻ കഷ്ണങ്ങൾ വേവുകയും ചെയ്തു, ആവശ്യത്തിന് നല്ലപോലെ പാകമായി വന്നു. ആ മീൻ ചാറൊക്കെ നല്ലപോലെ കുറുകി ഇങ്ങനെ കഴിക്കുന്ന ഉണ്ടാക്കുന്ന മീൻ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ.
നല്ല ടേസ്റ്റാണ് ഈ മീൻ കറിക്ക് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അതിനുശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിച്ചതും വെള്ളത്തെ കുരുമുളക് പൊടിച്ചതും ഒരു ഒരു നുള്ള് ഉലുവ വറുത്ത് പൊടിച്ചതും കൂടിയും ചേർത്ത് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് വീണ്ടും കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. വീണ്ടും കറിവേപ്പില ചേർത്ത് കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തു. അപ്പോൾ നല്ലൊരു ടേസ്റ്റി മീൻ കറി ആയി കേട്ടോ. അപ്പോൾ ഈ മീൻ കറി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഹൈപ്പ് എന്ന ഓപ്ഷനൊന്ന് പ്രത്യേകമായിട്ടൊന്ന് ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.